നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ bjp ജനങ്ങൾക്ക് നൽകിയ ഒരു ഉറപ്പുണ്ട്. അതായത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ജനങ്ങൾക്ക് നൽകിയ ഒരു ഉറപ്പുണ്ട്. തിരുവനന്തപുരം നഗരസഭ bjp പിടിച്ചെടുത്താൽ 45 ദിവസത്തിനകം നരേന്ദ്രമോദി, അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തി തിരുവനന്തപുരം നഗരസഭയിൽ bjp എന്തൊക്കെ വികസന പദ്ധതികളാണ് ചെയ്യാൻ പോകുന്നത്, എന്തൊക്കെ വികസന പദ്ധതികളാണ് നടപ്പിലാക്കാൻ പോകുന്നത്, അതെല്ലാം വ്യക്തമായി തന്നെ നരേന്ദ്രമോദി തന്നെ ജനങ്ങളോട് പറയും. കൂടാതെ അദ്ദേഹം തന്നെ, മോദി തന്നെ ഇതെല്ലാം മോണിറ്റർ ചെയ്യുമെന്ന് കൃത്യമായി തന്നെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നു. ചരിത്രമായ ഒരു വിജയം bjp Thiruvananthapuram നഗരസഭയിൽ നേടി. അതിനുശേഷം മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട വി വി രാജേഷ് അടക്കമുള്ളവർ പറഞ്ഞൊരു കാര്യമാണ്, 45 ദിവസത്തിനകം അത് ഉറപ്പാണ്, ജനങ്ങൾക്ക് നൽകിയ ഒരു വാക്കാണ്, അത് നമ്മൾ പാലിച്ചിരിക്കും, നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുമെന്ന് പറഞ്ഞു. ഇതാ 23-ാം തീയതി, അത് ജനുവരി 23-ാം തീയതി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് എത്തുകയാണ്. കാരണം തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഒരു വലിയൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ BJPയുടെ മേയർ തന്നെ ഉണ്ടാകുമെന്നൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, BJPയുടെ സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന് നൽകിയ, നരേന്ദ്രമോദിക്ക് നൽകിയ ഒരു വാക്കുണ്ടായിരുന്നു, തിരുവനന്തപുരം കോർപ്പറേഷൻ നമ്മൾ പിടിച്ചിരിക്കും. ആ വാക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ പാലിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് മറ്റുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി അടുത്ത ഘട്ടം, അതായത് നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുമ്പോൾ നടപ്പിലാക്കുന്ന പ്രധാനപ്പെട്ട ഘട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ, കേരളത്തിൽ വിജയിച്ചാൽ എന്തൊക്കെ ചെയ്യും? അതായത് ആഭ്യന്തര മന്ത്രി എന്ന നിലയിൽ ആഭ്യന്തരവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പദ്ധതികൾ കേരളത്തിൽ കൊണ്ടുവരും, അതിൽ മുഖ്യമായി നിൽക്കുന്ന സ്ത്രീ സുരക്ഷ അടക്കമുള്ളവർ, സ്ത്രീ സുരക്ഷാ പദ്ധതി കേരളത്തിൽ എങ്ങനെ, ഏത് രീതിയിൽ എന്തൊക്കെ നടപ്പിലാക്കും, കൂടാതെ ആരോഗ്യ മേഖലയിൽ bjp നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികൾ എന്താണ്, വിദ്യാഭ്യാസ മേഖലയിൽ bjp നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികൾ എന്താണ്, കൂടാതെ യുവജനങ്ങൾക്ക് ജോലിയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ഇഷ്ടം പോലെയുണ്ട്. അതായത് ഒരുപാട് പേർക്ക് ജോലി ഇല്ലാതെ, അതായത് MAയും MBAയും ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ പഠിച്ചിട്ട് ജോലിയില്ലാതെ നടക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ന്യൂ ജൻ പദ്ധതികൾ എന്തൊക്കെയാണ്, അതൊക്കെ ഒരു ഇന്നോവേഷൻ പദ്ധതികൾ എന്തൊക്കെ കൊണ്ടുവരുമെന്നടക്കമുള്ള വ്യക്തമായ ഒരു വികസന രേഖയാണ്. ആ വികസന രേഖ തയ്യാറാക്കിക്കൊണ്ടാണ് 23-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് സന്ദർശിക്കാനായിട്ട് എത്തുന്നത്. കൂടാതെ അന്ന് തന്നെ ഈ 5 വർഷം കൊണ്ട് തിരുവനന്തപുരം നഗരസഭയിൽ bjp എന്തൊക്കെ പദ്ധതികളാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്നതിൻ്റെ ഒരു വികസനമായ ഒരു പ്രത്യേക ചാർട്ടും അന്ന് തന്നെ അദ്ദേഹം സെൻട്രൽ സ്റ്റേഡിയത്തിലോ അല്ലെങ്കിൽ പാളയം ചന്ദ്രശേഖര സ്റ്റേഡിയത്തിലോ വെച്ചിട്ട് ഒരു വലിയൊരു ജനാവലിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഇത് സമർപ്പിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. ഇതാദ്യം ജനുവരി 28-ാം തീയതിക്ക് ശേഷമാണ് ചാർട്ട് ചെയ്തിരുന്നത്. അതായത് നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്താനായിട്ട് ചാർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ജനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ദിനമാണ്. അത് കഴിഞ്ഞതിന് ശേഷം പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നു. അപ്പോൾ ഈ പാർലമെന്റ് സമ്മേളനം തുടങ്ങുമ്പോൾ ഫെബ്രുവരി 1-ാം തീയതി ബഡ്ജറ്റാണ്, ബഡ്ജറ്റ് പ്രഖ്യാപനമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ ദിവസങ്ങൾ എടുക്കുമ്പോൾ തിരുവനന്തപുരത്ത് 45 ദിവസത്തിനകം bjp വരും എന്നൊരു വാഗ്ദാനം പാലിക്കപ്പെട്ടില്ലെങ്കിൽ അത് വലിയൊരു നാണക്കേടായിട്ട് മാറുമെന്ന്, അത് കഴിഞ്ഞ് bjp എത്തിക്കഴിഞ്ഞാൽ, അത് കഴിഞ്ഞ് നരേന്ദ്രമോദി എത്തിക്കഴിഞ്ഞാൽ bjp ജനങ്ങൾക്ക് നൽകിയ വാക്കിൽ ഒരു വിശ്വാസ്യത ഇല്ലാതാവും. അതുകൊണ്ടാണ് 23-ാം തീയതി തന്നെ അദ്ദേഹം തിരുവനന്തപുരത്ത് എത്താനുള്ള ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്.